നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. U A ഇയിലേക്ക് യാത്ര ചെയ്യുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. അതായത് യാത്രാ ഇൻഷുറൻസ് പരിരക്ഷയില്ലാതെ എത്തി രോഗബാധിതരായി വൻ കടക്കെണിയിൽ കഴിയുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. മലയാളികളടക്കമുള്ളവർ ഇങ്ങനെ ആശുപത്രിയിൽ കഴിയുന്നതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവരെ എങ്ങനെ നാട്ടിലെത്തിക്കുമെന്നറിയാതെ വലയുകയാണ് അധികൃതരും. എക്സ്പോയിലേക്ക് എത്തുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൂടിയതോടെ ഇങ്ങനെ ആശുപത്രിയിലാകുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. അടുത്ത സമയത്ത് വിസിറ്റ് വിസയിലെത്തി ദുബായിൽ ആശുപത്രിയിൽ അറുപത് ലക്ഷം രൂപയ്ക്ക് മേൽ കടക്കണിയിലായി മലയാളി ഉൾപ്പെടെ മൂന്ന് പേർ കഴിയുന്നുണ്ട്. മറ്റ് എമിറേറ്റുകളിലെ ആശുപത്രികളിലും ഇങ്ങനെയുള്ളവരുണ്ട്. കോവിഡിന്റെ ചികിത്സയ്ക്കുള്ള പരിരക്ഷയ്ക്കുള്ള ഇൻഷുറൻസ് മാത്രമെടുത്ത് വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നും എന്നാൽ സ്ട്രോക്ക് ഉൾപ്പെടെയുള്ളവ പിടിപെട്ടാണ് പലരും ആശുപത്രികളിൽ കഴിയുന്നതെന്നും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലെ മെഡിക്കൽ വിങ്ങിലെ സന്നദ്ധ പ്രവർത്തകൻ പ്രവീൺ ചൂണ്ടിക്കാണിച്ചു. ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ദിർഹം മാത്രം ചെലവാക്കിയാണ് ഇങ്ങനെ കോവിഡ് പരിരക്ഷ നേടുന്നത്. ഇതുപോലുമില്ലാതെ എത്തുന്നവരുമുണ്ട്. അതേസമയം ചില ഏജൻസികൾ വ്യാജ ഇൻഷുറൻസ് രേഖകൾ നൽകിയും യാത്രക്കാരെ കൊണ്ടുവരുന്നുണ്ടെന്ന് ചില മേഖലയിലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നു. മുൻപും യാത്രാ ഇൻഷുറൻസ് ഇല്ലാതെ എത്തി രോഗബാധിതരായി മാസങ്ങൾ ആശുപത്രിയിൽ കഴിഞ്ഞ് കോടികളുടെ കടക്കെണിയിലായവരുടെ ധാരാളം അനുഭവങ്ങൾ മനസ്സിലാക്കിയിട്ടും വീണ്ടും ആളുകൾ ഇങ്ങനെ എത്തുന്നത് കഷ്ടമാണെന്നാണ് പ്രവീൺ പറയുന്നത്. കോൺസുലേറ്റും ഇവിടത്തെ സുമനസ്സുകളായ പ്രവാസികളും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് പലപ്പോഴും ഇങ്ങനെയുള്ളവരെ നാട്ടിൽ എത്തിക്കുന്നത്. നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ഇൻഷുറൻസ് കാര്യവും ശ്രദ്ധിക്കണമെന്ന് പ്രവീൺ ചൂണ്ടിക്കാണിക്കുന്നു. ആയതിനാൽ തന്നെ ടൂറിസ്റ്റ് വിസയിൽ ഏത് സ്ഥലത്തേക്ക് പോകുന്നവരും ടിക്കറ്റിനൊപ്പം യാത്രാ ഇൻഷുറൻസ് ചോദിച്ചു വാങ്ങിക്കണമെന്ന് Alsura travel general manager Joy Thomas പറയുകയുണ്ടായി. വെറും അൻപത് ദിർഹത്തിന് പോലും നല്ല യാത്രാ ഇൻഷുറൻസ് ലഭിക്കും. കഴിഞ്ഞ മാസം ശ്രീലങ്കയിൽ നിന്നെത്തിയ വനിത ഇവിടെ എത്തി ഗുരുതര രോഗബാധിതയായി. എന്നാൽ ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നത് തുണയായി. മുപ്പത്തിമൂവായിരം ദിർഹം ചികിത്സയ്ക്കായി ഇൻഷുറൻസ് വഴി നേടാൻ കഴിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻഷുറൻസ് ഏത് തരമാണെന്ന് ചോദിച്ചു മനസ്സിലാക്കി കൃത്യമാക്കണം. രേഖകളും കൃത്യമാണെന്ന് പരിശോധിച്ചുറപ്പാക്കണമെന്നും ജോയ് തോമസ് ചൂണ്ടിക്കാണിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.